ഷാഫി പറമ്പിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ എത്തിയതോടെ നാദാപുരം ഒരു അലകടലായി മാറി. നിരവധി ആളുകളാണ് ഡി കെ ശിവകുമാറിന്റെയും ഷാഫി പറമ്പിലിന്റെയും റോഡ് ഷോ കാണാനായി അണിനിരന്നത്.
നാദാപുരത്ത് പതിനായിരങ്ങൾ ഒഴുകിയെത്തിയ റോഡ് ഷോ ഏവർക്കും ആവേശമായി. കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറും വടകര പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും നയിച്ച റോഡ് ഷോയിലാണ് സംസ്ഥാനത്തിന്റെ പല ഭാഗത്തു നിന്നും നിരവധി ആളുകൾ എത്തിച്ചേർന്നത്. നാദാപുരം കസ്തൂരിക്കുളത്തു നിന്നും ആരംഭിച്ച റോഡ് ഷോ നാദാപുരം ടൗണിലാണ് സമാപിച്ചത്.
Our Youth Congress President Shafi, our M L A, is a young, energetic who has won tirelessly to safeguard. Representing you in the parliament, he will be a big asset to you. All the Youth Congress and the U D F people. Before Karnataka came out, within few hours, I can't forget the way you showed your strength and love to me and came to the streets of Kerala. So today, I love the people of Kerala. You are sincere, you are hardworking, you are secular. You had given the U P A nineteen seats. I am confident this year you are going to create an history in Indian politics. You are going to give twenty seats, twenty seats to, to U P A.
കേന്ദ്രത്തിൽ rahul gandhi യുടെ നേതൃത്വത്തിൽ india മുന്നണി അധികാരത്തിലെത്തുമെന്നും kerala ത്തിൽ യു ഡി എഫ് ഇരുപത് സീറ്റ് നേടുമെന്നും റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഡി കെ ശിവകുമാർ പറഞ്ഞു. ബി ജെ പി സർക്കാർ തനിക്കെതിരെ തിരിഞ്ഞപ്പോൾ കർണാടകക്കാർക്ക് മുൻപേ പ്രതികരിച്ചവരാണ് മലയാളികൾ. മലയാളികളുടെ ആത്മാർത്ഥതയും കഠിനാധ്വാനവും മതേതര ബോധവും അപാരമാണ്. മലയാളികൾ യു പി എക്ക് പത്തൊൻപത് സീറ്റുകൾ നൽകി. india മുന്നണിക്ക് ഇരുപത് സീറ്റുകൾ നൽകുമെന്ന് ഉറപ്പുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാഷ്ട്രീയത്തിനതീതമായി വടകര നൽകുന്ന സ്നേഹം ഏറെ പ്രതീക്ഷ നൽകുന്നുവെന്ന് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ പറഞ്ഞു. വോട്ടർമാരുടെ സ്നേഹപ്രകടനം കാരണം സമയബന്ധിതമായി സ്വീകരിച്ച പരിപാടികളിൽ എത്തിച്ചേരാൻ സാധിക്കുന്നില്ല. വടകരക്കാർ നൽകുന്ന ഈ സ്നേഹത്തിന് വാക്കിലൂടെയല്ല, മറിച്ച് പ്രവൃത്തിയിലൂടെ നന്ദി പറയുമെന്നും അദ്ദേഹം പറഞ്ഞു. രാവിലെ കണിയാമ്പള്ളിയിൽ നിന്നും തുടങ്ങിയ പര്യടനം നിയോജക മണ്ഡലം U D F chairman Soopy നരിക്കാട്ടേരിയാണ് ഉദ്ഘാടനം ചെയ്തത്. സ്ത്രീകളും യുവാക്കളും കുട്ടികളും ഉൾപ്പെടെ വൻ ജനാവലിയാണ് സ്വീകരണ കേന്ദ്രങ്ങളിൽ ഷാഫിയെ വരവേൽക്കാൻ എത്തിച്ചേർന്നത്. എൻ വേണു, അഹമ്മദ് പുന്നക്കൽ, സൂപ്പി നരിക്കാട്ടേരി തുടങ്ങിയവരും ഷാഫിക്കൊപ്പമുണ്ടായിരുന്നു. Jaihind news, Kozhikode.